ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ Filu's Vlogsൻ്റെ പുതിയ വീട്ടിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം.
ഫിലുവിൻ്റെ ബർത്ത്ഡേൻ്റെ തലേ ദിവസം ഫിലു കേക്കും സ്വീറ്റ്സൊക്കെ വാങ്ങിക്കാൻ വേണ്ടി വന്നതാണ് കേട്ടോ. അപ്പോൾ എന്തൊക്കെയാണ് ഫിലു വാങ്ങിച്ചത് നമുക്ക് നോക്കാം. അവൾ വളരെ എക്സൈറ്റ്മെൻറ്റിലാണ്.
അത് വേണം, ഈ കേക്ക് വേണം, ആ കേക്ക് വേണം, ഈ കേക്ക് വേണം, ആ കേക്ക് വേണം കളിക്കുകയാണ്. അവസാനം ഒരു കേക്ക് ഓർഡർ ചെയ്തു. ആ കേക്ക് നിങ്ങൾക്ക് കാണണമെങ്കിൽ എൻ്റെ ബർത്ത്ഡേ ഫങ്ഷനിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും.
സ്വീറ്റ്സ് നോക്കി, പക്ഷേ അവിടെ നമുക്ക് സ്വീറ്റ്സ് ഒന്നും കിട്ടിയില്ല. അപ്പോൾ നമ്മൾ വേറൊരു ഷോപ്പിൽ നിന്നാണ് സ്വീറ്റ്സ് വാങ്ങിയത്. എന്നാലും നമ്മൾ ഈ സ്വീറ്റ്സൊക്കെ എന്തൊക്കെയാണെന്നാണ് നിങ്ങളെ കാണിച്ചു തരുന്നത് ഫിലു.
ഇവിടെ കുടിക്കാൻ ഒരുപാട് ഡ്രിങ്ക്സും ഉണ്ട്, പിന്നെ തിന്നാൻ ഒരുപാട് മിഠായികളും ഉണ്ട്. അപ്പോൾ ഇനി നമുക്ക് എൻ്റെ ബർത്ത്ഡേ ഫങ്ഷനിൽ വെച്ച് കാണാം. അപ്പോൾ ഇനി അടുത്തൊരു പുതിയ വീഡിയോ ഇട്ട് വരാം. പുതിയ വീഡിയോ എന്നല്ല, എൻ്റെ ബർത്ത്ഡേ ഫങ്ഷനായിട്ട് ഞാൻ വരും. എല്ലാവരും മസ്റ്റായി കാണണം. അപ്പോൾ ബൈ ബൈ.